തീരാത്ത കനിവിൻ്റെ കനലാണു തീക്കനൽ. അണയുവാനൊരുങ്ങും ഈ ചാരത്തെ അഗ്നിയായി മാറ്റിടും തീക്കനൽ. തീക്കനൽ, തീക്കനൽ, തീക്കനൽ.
ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നമ്മുടെ ശത്രുവിനെ നേരിടണമെങ്കിൽ അതുപോലെയുള്ള ദൈവ സാന്നിധ്യവും ദൈവകൃപയും ദൈവശക്തിയും നമ്മളിൽ വേണം. ഒന്നാം ശമൂവേലിന്റെ പുസ്തകം പതിനേഴാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി എട്ടാം വാക്യത്തിൽ, പിന്നെ ഫെലിസ്ത്യൻ ദാവീദിനോട് എതിർപ്പാൻ നേരിട്ടപ്പോൾ നേരിട്ടടുത്തപ്പോൾ ദാവീദ് ബദ്ധപ്പെട്ട ഫെലിസ്ത്യനോട് എതിർപ്പാൻ അണിക്ക് നേരെ ഓടി. ദാവീദിനൊരു ഓട്ടമുണ്ട്. You are running to your purpose. അത് ഓടണം. നീ ഓടിപ്പോയി നടന്നാൽ പറ്റുകയില്ല. നീ വളരെ ആക്റ്റീവായി ലൈവായി നിൻ്റെ ശത്രുവിനെ ഒതുക്കി ചുരുട്ടാൻ യേശുവിൻ്റെ നാമത്തിൽ ആണെങ്കിൽ അതിനുവേണ്ടി ഓടണം. നീ കഠിനാധ്വാനം ചെയ്യണം. ആ കഠിനാധ്വാനം ചെയ്യുമ്പോൾ മാത്രം, don't take the easy way out and spend your life running from your past. കഴിഞ്ഞ കാലങ്ങളിൽ വന്നതിന് തോൽവി സമ്മതിച്ചുകൊണ്ട് അതിനെയൊക്കെ ഓടാനല്ല, അതിൽ നിന്ന് ഓടണം. റണ്ണിങ് ഫ്രം മിസ്റ്റേക്സ്, നീ കാണിച്ചിട്ടുള്ള മിസ്റ്റേക്കിൽ നിന്ന് ഓടണം. Running from people who did no did you wrong. ആവശ്യമില്ലാത്ത കൂട്ടുകെട്ടിൽ നീ അകപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനകത്തുനിന്ന് വിട്ട് രക്ഷപ്പെടണം. റണ്ണിങ് ഫ്രം ഫിയേഴ്സ്, നിൻ്റെ പേടിയിൽ നിന്ന് നീ മാറണം. ഫ്രം ഇൻസെക്യൂരിറ്റി, നീ സുരക്ഷിതനല്ല എന്നുള്ള തോന്നലിൽ നീ മാറണം. ഫ്രം പ്രൈഡ്, നിൻ്റെ അഹങ്കാരത്തിൽ നീ മാറണം. God is saying that it's time to stop running. ദൈവം പറയുന്നു, നീ അതിൽ നിന്നും ഓടണം. നീ വ്യക്തമായി ദാവീദിനെ തോൽപ്പിക്കുന്നത് വരെ ദാവീദിനോട് അടുക്കാൻ, ആ ഫെലിസ്ത്യനെ ദാവീദ് തോൽപ്പിച്ച പോലെ ഫെലിസ്ത്യനെ തോൽപ്പിക്കുന്നത് വരെ, ഫെലിസ്ത്യനെ തോൽപ്പിക്കാനുള്ള ശക്തിയിൽ face those giants, confront what you have been ignoring. Face those giants, confront what you are been ignoring. ദൈവത്തിൻ്റെ ശക്തിയിൽ ആശ്രയിച്ചുകൊണ്ട് നിനക്കെതിരെ പോരാടുന്ന സകല ഫെലിസ്ത്യനെയും, പാപത്തിൻ്റെ ഫെലിസ്ത്യനെ, ശാപക്കെട്ടുകളുടെ ഫെലിസ്ത്യനെ, അന്ധകാരക്കെട്ടുകളുടെ ഫെലിസ്ത്യനെ തോൽപ്പിച്ച് നീ ഒരു ജയാളിയായി ശത്രുവിനെ നേരിടാനുള്ള ഒരു ഓട്ടക്കളത്തിൽ ഓടുന്ന വിജയശ്രീലാളിതനായ ദാവീദ് രാജാവിനെ പോലെ ശക്തി പ്രാപിക്കുക, അനുഗ്രഹം പ്രാപിക്കുക. കണ്ണുകളടയ്ക്കാൻ പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ പിതാവേ, വചനം കണ്ട കേട്ട എല്ലാ പ്രിയപ്പെട്ടവർക്കായി സ്തോത്രം. ദാവീദ് രാജാവിൽ പറഞ്ഞ അത്ഭുത ശക്തി നിന്റെ മക്കളിൽ പകരണമേ.
ഞങ്ങളുടെ മുഖ്യമന്ത്രി, ഗവർണർ, പ്രധാനമന്ത്രി, ലോകരാജ്യങ്ങളുടെ പ്രസിഡന്റുമാർ, പ്രധാനമന്ത്രിമാർ, വിവിധ സംസ്ഥാനങ്ങളുടെ മുഖ്യമന്ത്രിമാർ, ബഹുമാനമുള്ള കോടതികൾ, വക്കീൽമാർ, W H O, health department, revenue department, police department, അർദ്ധ ഗവൺമെൻറ് സ്ഥാപനങ്ങൾ, ലോകമെമ്പാടും സുവിശേഷം പ്രഘോഷിക്കുന്നവർ, വിവിധ ചാനലുകളിൽ ജോലി ചെയ്യുന്നവർ, ഫോട്ടോഗ്രാഫേഴ്സ്, ആശുപത്രിയിൽ ഡോക്ടേഴ്സ്, നഴ്സസ്, മറ്റ് സ്റ്റാഫുകൾ, മരുന്നുകൾ, മരുന്ന് കമ്പനിക്കാർ, മരുന്ന് കച്ചവടക്കാർ, മരുന്ന് വിതരണക്കാർ, ആംബുലൻസ് ഡ്രൈവേഴ്സ്, വഴിയോര കച്ചവടക്കാർ, സ്കൂളുകൾ, കോളേജുകൾ, ഓർഫനേജുകൾ, ജയിലുകൾ, ബെഡിനായിട്ടുള്ളവർ, വിശ്രമജീവിതം നയിക്കുന്നവർ, എപ്പേർപ്പെട്ടവർക്കായി പ്രാർത്ഥിക്കുന്നു. പലതരത്തിലുള്ള പോരാട്ടക്കളങ്ങളിലുള്ള വ്യക്തി ജീവിതങ്ങളെ, സമാധാനമില്ലാതെ ഉഴലുന്ന വ്യക്തി ജീവിതങ്ങൾക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ ഓ സമാധാനത്തിൻ്റെ ശക്തി അമിതമായി വർദ്ധിപ്പിച്ചു കൊടുക്കണമേ. ഈ വചനം കാണുന്ന കേൾക്കുന്ന എല്ലാവരുടെ മേലും ദൈവശക്തി വ്യാപരിച്ചാട്ടെ. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം, യേശുവെ ആരാധന, യേശുവെ മഹത്വം. യേശു മൂലം പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമീൻ. God bless you.